അർണബ് ഗോസ്വാമിയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും തമ്മിൽ തെറ്റിയോ? ഏകദേശം ഒരു മാസം മുമ്പ് ഇതുമായി അനുബന്ധിച്ച ഒരു വീഡിയോ ചെയ്തിരുന്നു. അർണബിന് പഴയ പോലെ മോദിയുമായിട്ട് പഴയ ഒരു ബന്ധമില്ല, മോദിക്കെതിരെ പല കാര്യത്തിലും തിരിയുന്നു. പല ആൾക്കാർക്ക് സംശയമുണ്ട്, എങ്ങനെ അർണബിന് തിരിയാൻ സാധിക്കും? കാരണം മോദിയെ സൃഷ്ടിച്ചതും ഉണ്ടാക്കിയതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് കഴിഞ്ഞ പതിനൊന്ന് വർഷം പതിനൊന്നര വർഷം പി ആർ മാത്രമൊന്നുമല്ല, അത് ഗവൺമെന്റ് മീഡിയ ചെയ്യുന്ന മാത്രമൊന്നുമല്ല, അജണ്ട ഫിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തു. എല്ലാ ദിവസവും മോദി സ്തുതികളും ഇരുപത്തിനാല് മണിക്കൂറും ചാനലിനകത്ത് മോദി സ്തുതികൾ മാത്രമേ ഉള്ളൂ. അതിനെ പിന്നെ മറ്റുള്ള ചാനലും ഹിന്ദി ചാനലും ഇംഗ്ലീഷ് ചാനലും അതിനെ അങ്ങ് ഫോളോ ചെയ്ത്, കാരണം അതിന് ഭയങ്കര റീച്ചുണ്ട്, അതിന് ഭയങ്കര റേറ്റിംഗ് ഉണ്ട്. മറ്റുള്ള ഇംഗ്ലീഷ് ചാനലും ആ വഴി കൂടെ അങ്ങോട്ടങ്ങ് പോയി. പിന്നീടാണ് മനസ്സിലാവുന്നത് ഈ ചാനലിൻ്റെയൊക്കെ റേറ്റിംഗ് മുഴുവനും താഴെ പോയി. അതിനേക്കാൾ ഉപരി ഇവർ തമ്മിലൊരു പ്രശ്നമുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഒരു ഐഡിയ തരാം, എന്ത് എവിടെയാണ് ഇവർ തമ്മിൽ തെറ്റിയത്. അതായത് ട്വൻറ്റി ഫോർ അവേഴ്സും കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് മോ സ്തുതി മാത്രമേ ഉള്ളൂ, ഒരു കാര്യം പോലും വിമർശനമില്ല. ഒരു ഒരു ഗവൺമെൻറ് ഭരിക്കുമ്പോൾ അതിൻ്റെ തെറ്റുകൾ ഉണ്ടാകാറുണ്ട്, കുറവുകളുണ്ട്. പക്ഷെ ഇതൊന്നുമില്ല, കംപ്ലീറ്റ് പോസിറ്റീവാണ് മുഴുവനും, ഇൻക്ലൂഡിങ് ഓപ്പറേഷൻ സിന്ദൂർ വരെ. ഇനി കണ്ടോണം ഓപ്പറേഷൻ സിന്ദൂർ ഇവരൊക്കെ കയറി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് കണ്ടോണം. കാരണം അതിൻ്റെ തുടക്കം ഇന്ന് അയാൾ തുടങ്ങി. ഓപ്പറേഷൻ സിന്ദൂറിൽ ആയി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊടുത്തിരുന്നൊരു പ്രോമിസ് ഉണ്ട്. അതായത് പബ്ലിക്കായിട്ട് പറഞ്ഞു, ടർക്കിയുമായിട്ട് വലിയ ബന്ധം ഇന്ത്യ ഉണ്ടാവത്തില്ല. ബന്ധം മാത്രമല്ല, ഇന്ത്യയുമായിട്ട് പഴയ പോലെ അടുപ്പം ഉണ്ടാവത്തില്ല. കാരണം ടർക്കിഷ് ഡ്രോണുകളാണ് ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ പാകിസ്ഥാൻ ഉപയോഗിച്ച് ടർക്കിഷ് പട്ടാളക്കാർ ഇന്ത്യൻ അതിർത്തി വന്ന് ആ സമയത്ത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാന് സഹായം ചെയ്തു. ഉണ്ടായ സംഭവമാണ്. രണ്ട് രണ്ട് കൂട്ടർ റിപ്പോർട്ട് ചെയ്തു. അതിൻ്റെ പേരിൽ ടർക്കിയുമായിട്ട് പഴയ ബന്ധത്തിൽ പോകില്ല. അതിനുശേഷം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പല പി ഐ ബി ഒക്കെ പുറത്തു വിട്ടു. അതായത് IndiGo Turkish Airlines wide body aircraft അവരുടെ നിന്ന് ലീസ് എടുത്തു. കാരണം long route, international route operate ചെയ്യാൻ. സ്പൈസ് ജെറ്റ് അവരുടെ അധികം ഫ്ലൈറ്റുകൾ പഴയത്, അവരും ടർക്കിയിൽ നിന്ന് മറ്റൊരു ഏവിയേഷൻ കമ്പനി അവരുടെ കയ്യിൽ നിന്ന് അവർ ലീസ് എടുത്ത് ഇന്ത്യയിൽ ഡൊമസ്റ്റിക്കായിട്ട് ടർക്കിഷ് ക്രൂ ലീസ് മാത്രമല്ല, ടർക്കിഷ് ക്രൂ അവർ ഓപ്പറേഷൻ തുടങ്ങി. അതിൻ്റെ ഇഷ്യൂ ഇന്ന് അയാൾ എടുക്കാൻ പോവുക. ഇപ്പൊ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് അർണബ് ഗോസ്വാമി മോദിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. ഒന്നാമത് നിങ്ങൾക്കറിയാം, ഇൻഡിഗോയുടെ പ്രശ്നത്തിൽ ബി ജെ പിയെയും ഏവിയേഷൻ മിനിസ്റ്ററെയും വല്ലാതെ കയറി ആക്രമിച്ചു. അതിനെ അനുകൂലിക്കുന്ന ഒരാളാണ്. കാരണം ഗവൺമെന്റിന്റെ മൊണോപ്പൊളി ആ സംഭവം ബി ജെ പിയെ അറ്റാക്ക് ചെയ്തു, മോദി അറ്റാക്ക് ചെയ്തു. രണ്ടാമത്തെ ഇഷ്യൂ കയറി വന്നു, ഡൽഹിയിലെ ഡൽഹിയുമായി ബന്ധപ്പെട്ട പൊല്യൂഷൻ, അതിൻ്റെ അകത്ത് ആരാവല്ലി ഹിൽസ്. അതാണ് ഇന്നത്തെ പുതിയ, നിങ്ങൾ ഇത് ചാനലിൻ്റെ അകത്ത് മുഴുവൻ ആരാവല്ലി ഹിൽസിനെ പറ്റിയാണ് മുഴുവനും പറയുന്നത്. ഈ ആരാവല്ലി ഹിൽസ് എന്ന് പറയുന്നത് ബേസിക്കലി ഇന്ന് അവിടെ മൈനിങ് നടത്തേണ്ട തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ബി ജെ പി നേതാക്കളാ. ഈ ഡൽഹിയുടെ ബോർഡർ, അതേപോലെ ഹരിയാന, രാജസ്ഥാൻ, അവിടെ അതുവഴി ഇങ്ങനെ പോകുന്ന അരാവല്ലി ഹിൽസ്, അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. എല്ലാത്തിനും മൈനിങ്ങിന് പറ്റിയ സ്ഥലം. അവിടെയുള്ള സാധനം മൈൻ ചെയ്തിട്ടാണ് ഈ ഗ്രാനൈറ്റും അതേപോലെ തന്നെ പാറയൊക്കെ ഈ ഡൽഹിയിലോട്ട് ഗുഡുഗാവിലോട്ടൊക്കെ വരുന്നത്. പിന്നെ റെഡ് സ്റ്റോൺ, മാർബിള്, ഇതാരാ ഇത്? നിങ്ങളുടെ ധാരണ ഇതാരാ ഇത് മൈൻ ചെയ്യുന്നത്? കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരും കോൺഗ്രസും നേതാക്കന്മാരാണ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ബി ജെ പി ഇന്ത്യയിൽ ഭരിക്കുന്നു. അതേപോലെ അതിൻ്റെ ക്ലിയറൻസ് മുഴുവനും കൊടുക്കുന്ന എൻവയറൺമെൻറ്റ് മിനിസ്റ്ററാണ് ഭൂപേന്ദ്ര യാദവ്. അയാളെ ഇന്റർവ്യൂവിന് പോലും വിളിച്ചിട്ട് അയാൾ റിജക്റ്റ് ചെയ്തു. ഇതാണ് സ്ഥിതി. അപ്പോൾ ഉടക്കായോ? ആയി. ഓപ്പണായിട്ട് അർണബ് ഗോസ്വാമി പറഞ്ഞു കഴിഞ്ഞു, പതിനഞ്ച് കോടി ചാനൽ ആങ്കർ, അതാരാണ്? സുധീർ ചൗധരി, പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത കക്ഷി. അത് സത്യം പറഞ്ഞത് ദൂരദർശൻ്റെ അത് പതിനഞ്ച് കോടി ഒരു വർഷത്തേക്ക് പണം കൊടുത്തിട്ട് ഒരു പ്രോഗ്രാമിന് വേണ്ടി ചെയ്യുന്നത് പറഞ്ഞ് ആരും കേൾക്കാത്ത സംഭവമാണ്. അതായത് government, Modi Modi government complete ആയിട്ട് പി ആർ വർക്ക്, ഗവൺമെന്റിനെ ഹൈലൈറ്റ് ചെയ്യാൻ ദൂരദർശൻ്റെ അകത്ത് അവരുടെ ആൾക്കാർക്ക് പണം കൊടുക്കുക, കോൺട്രാക്ട് കൊടുത്തേക്കുക, അതിനെതിരെ ഓപ്പണായിട്ട് കയറി വന്നു. ആരാ സപ്പോർട്ട് ചെയ്യുന്നത്? ആരാണ് ഗോസ്വാമിയെ സപ്പോർട്ട് ചെയ്യുന്നത്? R S S. R S എസിന്റെ സപ്പോർട്ടില്ലാതെ ഇത് പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഈ ഡൽഹി മീഡിയ നിൽക്കുന്ന ഒരാളാണ്, എനിക്കറിയാം അതിൻ്റെ അകത്ത് എങ്ങനെ എങ്ങനെയൊക്കെയാണ് ഈ സംഭവം ഉണ്ടായേക്കുന്നത്. ആർ എസ് എസും മോഡിയും തമ്മിൽ നല്ല ബന്ധമല്ല. ഇന്ന് ആർ എസ് എസിന്റെ തലവൻ പറഞ്ഞില്ലേ, ബി ജെ പിയെ കാണുന്ന കണ്ണുകൊണ്ട് ആർ എസ് എസിനെ കാണുന്ന രണ്ട് വ്യത്യാസമാണ്. ആർ എസ് എസിന് വേറൊരാളെ ബി ജെ പിയുടെ നാഷണൽ പ്രസിഡന്റായിട്ട് കൊണ്ടുവരണമായിരുന്നു. അതായത് മഹാരാഷ്ട്രക്കാരൻ താവടെ, ബി ജെ പിയുടെ നാഷണൽ ജനറൽ സെക്രട്ടറി. അയാളെ ഒഴിവാക്കി മോദിക്ക് മോദിക്ക് ഒരു ഒരു പ്രൊഫൈലും ഇല്ലാത്ത ഒരാളെ കൊണ്ടുവന്നു. ഇന്ന് വരെ കേൾക്കാത്ത ഒരാൾ, ബീഹാറിൽ നിന്നൊരു ലീഡർ നിമ്പിനി, നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. അയാൾക്ക് ഈ പറയുന്ന ആർ എസ് എസുമായിട്ട് ബന്ധവുമില്ല. ഡൽഹിയിൽ അയാൾ പഠിച്ചത്.
ആ സമയത്ത് എ ബി വി പി പ്രവർത്തകനായിരുന്നു. സ്കൂളിൽ ഡൽഹി തന്നെ പഠിച്ച, കോളേജും ഡൽഹി പഠിച്ചു. പിന്നെ യുവമോർച്ചയെ വന്നു. ആർ എസ് എസിന്റെ പ്രചാ ഈ സംഭവം വലിയ അടുപ്പമൊന്നുമില്ല. അങ്ങനെ ആർ എസ് എസുമായിട്ട് ബന്ധമുള്ള ആൾക്കാരെ മോദി ഗവൺമെന്റ് പതുക്കെ അങ്ങ് സൈഡ് ലൈൻ ചെയ്യുക. ഇതാ ഞാൻ പറഞ്ഞത്, എന്തോ ഭ- ഭയങ്കരമായ ഗെയിം നടക്കുന്നുണ്ട്. കഴിഞ്ഞ എട്ടൊമ്പത് മാസമായിട്ട് B J P national president അല്ലായിരുന്നു. ഇതൊക്കെയാണ് ചൊടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഓരോ സംഭവങ്ങൾ കേട്ടോണം, കാരണം ഇതൊക്കെ അറിയാവുന്നതായി. ഈ പറയുന്ന റിപ്പബ്ലിക് ചാനൽ പോയിട്ട് ഇന്റർവ്യൂ കൊടുക്കാൻ ബി ജെ പി നേതാക്കന്മാർക്കും മന്ത്രിമാരും മത്സരമായിരുന്നു. കാരണം ഇത് മോദി കാണുന്ന ചാനല. അപ്പൊ അവിടെ വന്നിട്ട് മോദി സ്തുതി പറയാം, അപ്പൊ മോദി ശ്രദ്ധിക്കും. ഈ ഗെയിമുകളൊക്കെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് മറ്റൊരടി കിട്ടിയത് Adani N D T V എടുത്തു. എൻ ഡി ടി വി എടുത്ത് ആരാ മോദിയുടെ ഏറ്റവും അടുത്തുള്ള രാഹുൽ കൻവാർ ഇന്ത്യ ടുഡേ നിന്ന് ഇപ്പുറത്ത് അപ്പുറത്ത് മാറി അങ്ങോട്ട് കൊണ്ടുപോയി. മറ്റുള്ള കുറച്ച് ആൾക്കാരെ വെച്ച് ഈ N D T V revive ചെയ്തു. ഗവൺമെന്റിന്റെ സ്പോൺസറും ഇവന്റ്സും മുഴുവൻ എൻ ഡി ടി വിയിലോട്ട് പോയി. അതായത് ഇന്റർവ്യൂ കൊടുക്കുന്ന എല്ലാം കൂടെ എൻ ഡി ടി വിയിലോട്ട് പോയി. ഈ പറയുന്ന അർണബ് ഗോസ്വാമിയെ കംപ്ലീറ്റ് ആയിട്ടങ്ങ് ഇഗ്നോർ ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്നത്തെ ചാനലൊക്കെ റൺ ചെയ്യുന്ന അഡ്വർടൈസ്മെന്റ് മാത്രമൊന്നുമല്ല, മേജർ റവന്യൂ റവന്യൂ എന്ന് പറയുന്ന ഇവന്റ്സാണ്. അതായത് മറ്റ് പല പരിപാടിയുടെ സ്പോൺസർഷിപ്പും സംഭവങ്ങളൊക്കെ. ഇതില്ലെങ്കിൽ ഈ ചാനൽ ഓടാൻ പറ്റത്തില്ല. അതിനകത്ത് ഇവനെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് സൈഡ് ലൈൻ ചെയ്തു. കാരണം ഇയാൾ പല ഭാഷയിലും ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഗവൺമെന്റിന്റെ സപ്പോർട്ട് ഈ പറയുന്ന ഈ മന്ത്രിമാരുടെ സംഭവങ്ങളും പേഴ്സണൽ ബൈറ്റും ഇന്റർവ്യൂസും ഇവന്റ്സും ഒന്നും ഇല്ല, സംഭവം നിൽക്കത്തില്ല. ആർ എസ് എസും മോദിയുമായിട്ടുള്ള ഉടക്ക് മറ്റൊരു സൈഡിൽ. അതായത് അർണബ് ഗോസ്വാമിയാണ് മോദിയെ കൊണ്ട് മോദിക്കെതിരെ അടിയോടടി രീതിയിൽ പോകുന്നത്. ഇനി ശ്രദ്ധിച്ചോണം, ഓരോ സംഭവങ്ങളും ഓരോന്നായിട്ട് എടുത്തുകൊണ്ട് വരും. കഴിഞ്ഞിടയ്ക്ക് ഇന്നലെ മിനിഞ്ഞാന്ന് മുഴുവനും കാണിച്ചത് ഒരു ബി ജെ പിയുടെ എം എൽ എ ബോംബെയിൽ ഓട്ടോറിക്ഷയിൽ ഓട്ടോക്കാരനെ തല്ലുന്നത്. അത് പ്രത്യേകം B J P M L A എഴുതി കാണിച്ചു. രാഹുൽ ഗാന്ധിയെ വെറും ഒരു പൊട്ടനായിട്ടും മൊണ്ണയായിട്ട് താറടിച്ചത് ഞാനും പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന വേറെ ആരൊന്നുമല്ല, ഈ ഈ അർണബ് ഗോസ്വാമിയെ തുടങ്ങ വടേര കോൺഗ്രസ്, ആ കോൺഗ്രസ്, ഈ കോൺഗ്രസ്, പപ്പു കോൺഗ്രസ്, ഇപ്പൊ ഇപ്പൊ സോണിയ കോൺഗ്രസ് പോലും ഇപ്പൊ സോണിയ കോൺഗ്രസ് ഇപ്പൊ സോണിയാഗാന്ധി എന്ന് എഴുതി. എന്നിട്ട് അർണബ് ഗോസ്വാമി ഇപ്പൊ പറയും, എന്തുകൊണ്ട് E D A C B I കൊണ്ട് അന്വേഷണം നടത്തുന്നില്ല ബി ജെ പി നേതാക്കന്മാർക്കെതിരെ? ആ രീതിയിലോട്ട് കാര്യങ്ങൾ പോയി. കോൺഗ്രസ് ഭരിച്ചപ്പോൾ അത്ര വലിയ പ്രശ്നമില്ല, ബി ജെ പി ഭരിച്ച മുഴുവനും പ്രശ്നമാണ്, അഴിമതി. എന്തോ ഒരു കാര്യം എന്താ?
മധ്യപ്രദേശിൽ അവിടെയുള്ളൊരു എം പിയുടെ മകൻ്റെ കല്യാണം, അതായത് ഇൻഡോർ എം പിയുടെ മകൻ്റെ കല്യാണം, എഴുപത് ലക്ഷം രൂപ പടക്കം പൊട്ടിച്ചു. ഇതൊക്കെ ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യ സ്ഥിരമായിട്ടുള്ള സംഭവമാണ്. അത് വലിയൊരു ഇഷ്യൂ ആക്കി എടുത്തു. പൊല്യൂഷൻ അടുത്ത് വലിയൊരു ഇഷ്യൂ ആക്കി എടുക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ശ്രദ്ധിച്ചോണം. അതിനകത്ത് പട്ടാളക്കാർക്ക് ക്ലീൻ ചിറ്റുകൊണ്ട് പൊളിറ്റിക്കൽ ഡിസിഷനിലാണ് ഉണ്ടാകുന്നത് എന്നീ അർണബ് ഗോസ്വാമി അവിടെ ഇരുത്തി പട്ടാളക്കാരെ കൊണ്ട്, മുൻ പട്ടാളക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതി വരാൻ പോവുകയാണ്. ആ അതായത് ഇവർ തമ്മിൽ ഉടക്കായി നല്ല പോലെ. കാരണം മോദിയും കൂട്ടരും കംപ്ലീറ്റ് ആയിട്ട് അർണബ് ഗോസ്വാമിയും കൂട്ടരെ അങ്ങ് സൈഡിലേക്ക്. കാരണം അർണബ് എന്ന് പറയുന്നത് ബോംബെ ബേസ്ഡാണ്. ഡൽഹിയിലുള്ള ചാനൽ അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. കാരണം അർണബ് പലയിടത്തും പറഞ്ഞു തരുന്ന അയാളാണ് മോദിയെ സൃഷ്ടിച്ചത്, ഉണ്ടാക്കി ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അതിനേക്കാൾ ഉപരി ആർ എസ് എസുമായിട്ടുള്ള അർണബിൻ്റെ ബന്ധം. ബംഗ്ലാദേശ് ഇഷ്യൂവിനകത്ത് വേറെ ഇഷ്യൂ ഉണ്ടായി. ഒരിക്കലും പറ്റാത്ത സംഭവം എടുത്ത് വലിയ ക്യാമ്പയിൻ ചെയ്തു. എന്താണ് അത്? ആർ എസ് എസിൻ്റെ ഡിമാൻഡാണ്. അവിടെയുള്ള ഹിന്ദുക്കളെ ഇന്ത്യയിൽ കൊണ്ടുവരെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളായിട്ട് ബംഗ്ലാദേശിൽ നിന്നവരെ തിരിച്ചയക്കുക നടക്കുന്ന കാര്യമാണ്. ഇതൊക്കെ ഒരു സുപ്രഭാതത്തിൽ നടക്കണം പെട്ടെന്ന്, കാരണം ഇഷ്യൂ ഉണ്ടാക്കുക. അത് പെട്ടെന്ന് ആർ എസ് എസിൻ്റെ പല ഇന്റലക്ച്വൽ ആനന്ദ് രംഗരാജൻ അങ്ങനെയുള്ള ഒത്തിരി ചള്ളചവറുണ്ട്, അവരെല്ലാം കൂടെ അതിനെ പിന്തുണയ്ക്കുന്നു. ഇപ്പം മനസ്സിലാക്കുക, ഈ അർണബ് ഗോസ്വാമി ഇപ്പൊ പിന്തുണച്ചിരിക്കുന്ന ആർ എസ് എസ് ഐഡിയലോഗ് അവ ആളുകളാണ് അർണബിനെ പിന്തുണയ്ക്കുന്നത്, ബി ജെ പിക്കാരല്ല. ബി ജെ പിയിലെ പല നേതാക്കളെയും ടാർഗറ്റ് ചെയ്യുന്നവരെ ശ്രദ്ധിച്ചോണം. ഇവരെല്ലാം കോൺഗ്രസിൽ നിന്ന് വന്നവരും ഈ പല സംഭവങ്ങളും മോദിയായിട്ട് അടുപ്പമുള്ളവരെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ആർ എസ് എസുമായിട്ട് അടുപ്പമുള്ളവരെ ടാർഗറ്റ് ചെയ്തിട്ടില്ല. സ്പെസിഫിക് ആണ് ഈ സംഭവം. അതായത് മോദിയെയും ബി ജെ പിയെയും ടാർഗറ്റ് ചെയ്യുക. അതായത് ഈ അർണബ് ഗോസ്വാമിയെ ആർ എസ് എസുമായിട്ടുള്ള ബന്ധം, കാരണം അവർ തമ്മിൽ വലിയൊരു നാഷണലിസ്റ്റിക് ആ ഒരു ബന്ധം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ആൾക്കാരെ വെച്ച് സിമ്പോസിയം നടക്കുക, സെമിനാർ നടത്തുക, നാഷണലിസം നടത്തുക, അതിന് ആർ എസ് എസിന് കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുക, മോദിയെ താറടിക്കുക. അതായത് മോദിയെ താറടിക്കുക എന്ന രീതിയിലോട്ട് അർണബ് ഗോസ്വാമി മാറിക്കൊണ്ടിരിക്കുക എല്ലാ രീതിയിലും. ഇതേപോലെ തന്നെയായിരുന്നു യു പി എ ഭരിച്ചു കഴിയുമ്പോൾ two G scam, coal scam, അങ്ങനെ ഇഷ്ടംപോലെ സ്കാമുകൾ ഒരു സൈഡിൽ കൂടെ. മൻമോഹൻ സിംഗിൻ്റെ വെടി തീർത്ത് കൊടുത്ത് ഇതേപോലെ ക്യാമ്പയിൻ നടത്തി മറ്റുള്ള ചാനലിനെ കൊണ്ട് വെടിപ്പിച്ചു. പിന്നീട് സോഷ്യൽ മീഡിയയിൽ കൂടെ സംഭവം ഉണ്ടായി. ഇതേപോലെ തന്നെ കേജ്രിവാളിനെ കൊണ്ടുവന്ന് കേജ്രിവാളിനെ അഴിച്ചു വിട്ടു, അതൊന്നും അല്ലാതാക്കി മാറ്റി. ഇപ്പോൾ അടുത്തത് ഈ പറയുന്ന മൻമോഹൻ സിംഗിനെ നശിപ്പിക്കുക, അത് അടുത്തത് മോദിയെ നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
ഇതിനകത്ത് ആർ എസ് എസിൻ്റെ സ്റ്റാൻഡ് എങ്ങനെയായിരിക്കും? കാരണം പബ്ലിക്കിൽ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതായത് ഒരു കാര്യം പറയാം, ചെറിയ അടിയല്ല, അടി നല്ല മൂത്തിരിക്കുകയാണ്. ഞാൻ ആദ്യം അന്ന് നേരത്തെ ചെയ്തു കഴിഞ്ഞാൽ പലർക്കും വിശ്വാസമായില്ല. ഇപ്പൊ പലർക്കും ആൾക്കും വിശ്വാസമായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് അഞ്ചോളം ആറോളം സ്റ്റോറി, അതേപോലെ പുട്ടിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, ഡെലിബറേറ്റ് ആയിട്ട് കൊടുത്തില്ല. ഒരു ഇൻ്റർനാഷണൽ ലീഡേഴ്സ് ഇന്ത്യയിൽ വന്നാലും പുറത്തു പോയാലും കൊടുക്കരുത്. ഇന്ത്യയിലുള്ള ബി ജെ പി പൊളിറ്റീഷ്യൻസും മന്ത്രിമാർ ഇയാളുടെ ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കരുത്, പേഴ്സണൽ ബൈറ്റ് കൊടുക്കരുത്, അൺഡിക്ലെയർഡ് ആയിട്ടങ്ങ് പ്രഖ്യാപിച്ചു. അല്ലെങ്കിൽ ഭൂപേന്ദ്ര യാദവ് എന്ന് പറയുന്ന എൻവയറൺമെന്റ് മിനിസ്റ്റർ ഈ പറ അർണബ് ഗോസ്വാമിയായിട്ട് നല്ല പേഴ്സണൽ ബന്ധമുള്ളവരാണ്, കംപ്ലീറ്റ് ആയിട്ട് റിജക്ട് ചെയ്തു. പിന്നെ അവൻ ചൂടാകാതിരിക്കൂ. സാമ്പത്തികം വലിയ ഘടകമാണ്. ഡെയിലി റൺ ചെയ്ത് എങ്ങനെ റൺ ചെയ്തുകൊണ്ട് പോകും? അതായത് പല ബിസിനസ്സുകാർക്കും പേടിയായി. ഇനി ഈ പറയുന്ന അർണബ് ഗോസ്വാമിക്ക് പരസ്യമോ അഡ്വർടൈസ്മെന്റോ സ്പോൺസർഷിപ്പോ വന്നു കഴിഞ്ഞാൽ മോദി പിണങ്ങുവോ? ഇതാണ് ഇഷ്യൂ. അതേപോലെ തന്നെ ആരാവല്ലി ഹിൽസുമായിട്ട് ബന്ധപ്പെട്ട ബി ജെ പി ലീഡേഴ്സും പൊളിറ്റീഷ്യൻസും ബിസിനസ്സുകാരെ, കാരണം അവരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അത് ബി ജെ പി എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടിക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നവർ തന്നെയാണ് ഇവര്. അപ്പൊ ആ രീതിയിലോട്ടാണ് കാര്യങ്ങൾ വന്ന് ഡെയിലി ക്യാമ്പയിൻ കൊണ്ടുവരുന്നു. അതേപോലെ ടർക്കിക്കെതിരെ ഇഷ്യൂ കൊണ്ടുവന്ന് വീണ്ടും ഇവിടെ ആന്റി മുസ്ലിം വികാരം കൊണ്ടുവരുന്നു, ആർ എസ് എസിനെ അനുകൂലമാക്കുന്നു. ബംഗ്ലാദേശ് ആർ എസ് എസിനെ അനുകൂലമാക്കുന്നു, മോദിയെ താറടിക്കാൻ ശ്രമിക്കുന്നു. മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ് ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. ഇതെങ്ങനെയായിരിക്കും മറ്റുള്ള ചാനൽ ഫോളോ ചെയ്യുന്നത്? കാരണം പറഞ്ഞു തുടങ്ങി. കാരണം അർണബിൻ്റെ വീട്ടിൽ അവിടെ പോയി ഇ ഡി കയറും, സി ബി ഐ കയറും. ഒന്നാമത് പല കേസുകളുമുണ്ട്. ഒരു കാര്യം പറയാം, ഇവർ തമ്മിലുള്ള പഴയ ബന്ധമൊന്നുമില്ല. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് അത് കൃത്യമായിട്ട് വിസിബിളാണ്. ഇവരോരോ ദിവസവും അർണബ് ഇഷ്യൂ എടുക്കുന്നത് മോദിയെ ഡയറക്റ്റ് ടാർഗറ്റ് ചെയ്യുവാണ്. മോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ സുധീർ ചൗധരി അയാളെ പതിനഞ്ച് കോടിയുടെ ചാനൽ ആങ്കറായിട്ട് പറയുന്നു. ഇത് ചെറിയ ഇഷ്യൂ ഒന്നുമല്ല, ദൂരദർശൻ കാണിച്ച ഏറ്റവും വൃത്തികെട്ട സംഭവം തന്നെയാണ്. അതായത് മൾട്ടിപ്പിൾ ഇഷ്യൂവിലാണ് അർണബ് ഗോസ്വാമി മോദിക്കെതിരെ വന്നിരിക്കുന്നത്. അറിയാം, നോക്കാം ഇനി എന്താണ് ഫർദർ ഉണ്ടാകാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും ഇന്ത്യൻ മീഡിയ, നാഷണൽ മീഡിയ ഒക്കെ എങ്ങനെയാണ് ഇതിനെ പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ നിങ്ങൾ ട്വിറ്ററിലൊക്കെ എടുത്തു അതിൻ്റെ ട്രെൻഡ് കൃത്യമായിട്ട് വന്നു തുടങ്ങി. അതായത് ഒന്നാമത് അർണബ് ഗോസ്വാമിയുടെ ചാനൽ വളരെ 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 അങ്ങ് പുറകെ പോയി. അപ്പൊ അതിന് തിരിച്ചും പറയണം, എന്താണ് വഴി? ഇപ്പം ഇത് തന്നെയാണ് ഒരു വഴി. കാരണം ഭരിക്കുന്നവർക്കെതിരെ എസ്റ്റാബ്ലിഷ് ചെയ്തവർക്ക് പറയ പറയുന്നില്ല എങ്കിൽ ഈ പറയുന്ന ആൾക്കാർ വ്യൂവേഴ്സ് ഒന്നും കാണത്തൊന്നുമില്ല. നിങ്ങൾ അത്ര സൂചിപ്പിക്കുന്നതിന് ഒരു പരിമിതിയുണ്ട്, വിമർശിക്കുന്നതിന് ഒരു പരിമിതിയുണ്ട്. അതിൻ്റെ ബാലൻസ് ചെയ്ത് പോകുന്നതാണ് മീഡിയ. അല്ലാതെ സുഖിപ്പീര് മാത്രമല്ല മീഡിയ എന്ന് കരുതിയിരുന്നാൽ ഇത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും മീഡിയ ചലിപ്പിക്കുന്നവർക്കും ഏറ്റവും നല്ലത്. അതായത് മനസ്സിലാക്കുക, രാഷ്ട്രീയത്തിലും പെർമനൻ്റ് ശത്രുക്കളുമില്ല, സുഹൃത്തുക്കളുമില്ല. അതേപോലെ ഒരു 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 ഭരണചക്രം ചലിപ്പിക്കുന്നവർക്കും പെർമനൻ്റ് ആയിട്ടൊരു മീഡിയ ശത്രുവുമല്ല മിത്രവുമല്ല. നാളെ രാഹുൽ ഗാന്ധിയെ പൊക്കിയെടുത്ത് അടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി ഈ അർണബ് ഗോസ്വാമിയും കൂട്ടർ ശ്രമിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും. പോസിബിലിറ്റി ഒന്നും തള്ളിക്കളയാൻ പറ്റത്തില്ല. ആ രീതിയിലോട്ടാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ മീഡിയയുടെ പ്രത്യേകിച്ച് അർണബ് ഗോസ്വാമി, അതായത് മോദിയുടെ ഗോദി മീഡിയ, അവരുടെ പോക്ക് കണ്ടാൽ മനസ്സിലാക്കുന്ന കാര്യമായ പ്രശ്നമുണ്ട്. ഇതെങ്ങനെ തരണം ചെയ്തു പോകുമെന്നുള്ളതാണ് മോഡിയുടെ അടുത്ത ഉദ്യമം.